ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വഴുതനങ്ങ വെച്ചിട്ടുള്ളൊരു മസാല ഫ്രൈ തയ്യാറാക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. വഴുതനങ്ങ അധിക പേർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നതാണ്. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി രണ്ട് വലിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കണം. ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാളയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകൊന്ന് കീറിയെടുക്കാം. ഇനി ഒരു വലിയ തക്കാളി എടുക്കാം. അതും ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി വേണം. ഇനി ഇത് തയ്യാറാക്കാം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് ഇടാം. കൂടെ തന്നെ സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായി വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇവയെല്ലാം കൂടെ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഇതിലേക്ക് നമുക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങയുടെ അളവനുസരിച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുക്കരുത്. ഇത് വെന്ത് വരുമ്പോൾ നന്നായിട്ട് ചുരുങ്ങിപ്പോകും. അപ്പോൾ ഉപ്പ് അധികമായിട്ട് പോകും. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ശേഷം എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാം കൂടി ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. പച്ചമുളക് ആദ്യമേ ഇട്ടിട്ടുണ്ട്. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതലായിട്ട് ഇടാം കേട്ടോ. അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ആഡ് ചെയ്യാം. ഇത് ഇതിലേക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് തരും കേട്ടോ. ഇനി ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മസാലയുടെ പച്ചച്ചുവ എല്ലാം ഒന്ന് മാറി വരട്ടെ. അതുവരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതെല്ലാം ചെറു തീയിൽ വെച്ചിട്ട് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിയിലൊക്കെ പിടിക്കും. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. ഇനി ഇതെല്ലാം ഒന്ന് കൂട്ടി വെച്ച് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ഇത് ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയെടുത്തില്ലെങ്കിൽ ഇത് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ഉള്ളിൽ അടി പിടിക്കുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാതും നന്നായിട്ടൊന്ന് വെന്ത് വരണം. പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് കിട്ടും കേട്ടോ. വഴുതനങ്ങ ഒന്നും അധികം വേവില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഉരുളക്കിഴങ്ങെല്ലാം നമ്മൾ ചെറുതായിട്ടാണ് ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുള്ളത്. പെട്ടെന്ന് വെന്ത് കിട്ടാനാണ് കേട്ടോ അങ്ങനെ ഇട്ടിട്ടുള്ളത്. ഇത് നമ്മുടെ നല്ല മസാല വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ ഇത്. നമ്മൾ അധിക പേർക്കും ചിലപ്പോൾ വഴുതനങ്ങയൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി നിങ്ങളിലേക്ക് എത്തും വരെ എല്ലാവർക്കും ബായ്.